ഏറ്റവും പുതിയ സോഫ്റ്റ് സിൽക്കിലേക്ക് സ്വാഗതം കേട്ടോ. നോക്കിയേ, നല്ല ഭംഗിയുള്ള നമ്മുടെ ബ്ലാക്കില് നല്ലൊരു സിൽവർ കോപ്പർ അല്ലേ, സിൽവർ
Red silver copper rose gold.
ആ റോസ് ഗോൾഡ് പോലത്തെ വരുന്ന നല്ല ഭംഗിയുള്ള രീതിയിലാണ് ഇതിന്റെ വർക്ക് വരുന്നത്.
അതെ,
ഭയങ്കര സോഫ്റ്റ് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഒതുങ്ങി നമുക്ക് ശരീരത്തിലൊക്കെ തന്നെ ഒതുങ്ങി കിടക്കുന്ന ഒരു ഐറ്റാണ്. അതേപോലത്തെ ഇതിന്റെ പല്ലു കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പല്ലു കണ്ടില്ലേ, എന്ത് രസം നോക്കിയ ഒരു സാരി.
ബ്ലൗസ് ബ്ലൗസ് ബുട്ടാ വർക്ക്.
ഇതിന്റെ ബ്ലൗസും കൂടി കാണിച്ചു തരാം കേട്ടോ. ബ്ലൗസ് നോക്കി, ദാ നല്ല അടിപൊളിയായിട്ടുള്ള ബ്ലൗസ് വർക്ക് വരുന്നതാണ്.
അതെ
അടിപൊളി സാരിയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു സാരി നമ്മുടെ ശരവണ നെയ്ത്ത് കടയിലാണ് കിട്ടുക. ഇത് നിങ്ങൾക്ക് ഓൺലൈനിലും മേടിച്ചെടുക്കാം, നേരിട്ട് വന്നിട്ട് മേടിച്ചെടുക്കാം കേട്ടോ. താഴെ വാട്സപ്പ് നമ്പർ ഉണ്ട്. ഇനി ഇതിന്റെ കളർ ചേഞ്ചുകൾ നമ്മുടെ സുർജിത്ത് കാണിച്ചു തരും കേട്ടോ.
അതെ,
സുർജിത്ത്,
ഇഷ്ടംപോലെ കളേഴ്സ് ആണ് ഉള്ളത്. അപ്പോൾ ഇതിന്റെ ഒരു നാല് പാറ്റേൺസ് ഇന്ന് നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. രണ്ട് വിലയിലാണ് ഐറ്റംസ് ഉള്ളത്. ഇത് കോൺട്രാസ്റ്റ് വരുന്ന ഒരു കളക്ഷൻ ആണ്. പ്രൈസ് വരുന്നത് രണ്ടായിരം രൂപയാണ്. ഇതാ അതിന്റെ കളർ ചേഞ്ചസ്.
രക്ഷയില്ല കേട്ടോ സുർജിത്തെ,
അപ്പൊ നമ്മൾ ബ്ലാക്കിലാണ് ആ ഒരു റെഡ് കോമ്പിനേഷൻ കണ്ട. ഇത് ബോട്ടിൽ ഗ്രീനിൽ റെഡ് കോമ്പിനേഷൻ വിത്ത് നമുക്ക് സിൽവറും അല്ല റോസ് ഗോൾഡും അല്ല, അങ്ങനത്തെ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള കളറിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഇത് അടുത്തത് നമുക്ക് maroon with blue, dark navy blue ആണ് കൊടുത്തേക്കുന്നത്. സാരിയിൽ കുഞ്ചലം വരുന്നുണ്ട്. ഇതിനോട് ഈ സാരി എങ്ങനെ ഇഷ്ടമായോ?
അടിപൊളി സാരി.
അതെ, ഇത് അതെ
ഇത് നല്ല സോഫ്റ്റ് ആണ്. ഇതാണ് മെറ്റീരിയൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് നല്ല ഉടുത്ത് കഴിഞ്ഞാലൊക്കെ ഇതാണ്ടല്ലേ, ഇതാ ഫുൾ ബോഡി ഇതെങ്ങനെ വരും, ഒതുങ്ങി കിടക്കും, ശരീരത്തിൽ ഒതുങ്ങി കിടക്കും.
സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന ഒരു കിടിലൻ സാരിയാണ്. അതെ,
പല്ലുവൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുള്ള പല്ല് കാണാൻ പറ്റുന്നില്ല കറക്റ്റായിട്ട്. നല്ല രസമുള്ള സാരിയാണ്.
ഇതില് ഈ ഐറ്റത്തിലെല്ലാം അതിലൊരു ആറ് കളറിന്റെ മുകളിലുണ്ട്. ആറ് കളർ മുതൽ പതിനാല് കളർ വരെ വരുന്നുണ്ട്. ഈ കാണിച്ച കളക്ഷൻസ് മാത്രമല്ല, വേറെയും ഒരുപാട് കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടാ.
ഉം. ഉം ഉം.
ഇതാ ഇത് ബ്ലൂ, രണ്ട് ബ്ലൂ ആണ്. ഇതാ അടുത്തത് നോക്കിയാൽ നമുക്കൊരു പിങ്കും ഒരു ബ്ലാക്കും വേണമെങ്കിൽ പറയാം. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് കാണിക്കാൻ പോകുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ്, യെല്ലോ കാണിച്ചോളാം.
ദാ ഇത് നോക്കിയേ, ദാ ഇത് നോക്കി കാണാൻ ഇതൊക്കെ നല്ല രസമാണെന്ന് അറിയും.
ഓക്കെ,
ഈ മെറ്റീരിയൽ ആണ് കേട്ടോ എടുത്ത് പറയേണ്ടത്, നല്ല മെറ്റീരിയൽ.
നമുക്ക് അതെ സോഫ്റ്റ് ഒതുങ്ങി നിൽക്കുന്നതാ. അടുത്തത് നമുക്ക് ആ യെല്ലോയിൽ തന്നെ ഒരു ഗ്രീൻ കോമ്പിനേഷൻ ആണ് കാണിക്കാൻ പോകുന്നത് കേട്ടാ. ജസ്റ്റ് ഒന്ന് കാണിച്ചു
രണ്ടായിരം രൂപ, രണ്ടായിരം രൂപയാണ് ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത് കേട്ടോ.
സാരിയുടെ പ്രൈസ് വരുന്നത് കേട്ടാ. അപ്പോൾ ഇതിന്റെ ഇനിയും ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
കണ്ടില്ലേ?
ഈ കാണുന്നത് മാത്രമേ നമുക്ക് കോൺട്രാസ്റ്റ് അവൈലബിൾ ഉള്ളൂ കേട്ടാ. ഇനി നമ്മൾ അടുത്തത് കാണിക്കുന്നത് ഫുള്ളും ബിബിനേട്ടാ ജസ്റ്റ് സെൽഫ് വരുന്നതാണ്.
ഉം.
അതായത് നമുക്ക് പല്ലു ബോർഡർ എല്ലാം സെയിം കളറിൽ വരുന്ന ഒരു കളക്ഷൻ ആണ് ഇനി അടുത്തത് കാണിക്കാൻ പോകുന്നത്.
ഇതിൽ തന്നെ വരുന്നൊരു മോഡലാണ് കേട്ടോ.
അടുത്ത കളക്ഷൻ കാണിച്ചു. അതെ, അതങ്ങോട്ട് എടുത്തിട്ടുള്ളൂ, അവിടെ കുടുങ്ങിയത്.
ഇതാ ജസ്റ്റ് ഒരെണ്ണം കാണിച്ചു കൊടുക്ക് ബ്രോ.
ഓക്കെ, ഇതാ നമുക്കൊരു ഗ്രീനിൽ വരുന്ന ഒരു അടിപൊളി ഡിസൈനാണ്. ഇതെന്ത് രസമാണ് നോക്കിക്കേ. ഇതിനും സെയിം പ്രൈസ് തന്നെയാണ്, രണ്ടായിരം രൂപയാണ് വരുന്നത്. നമുക്ക് ഹെവി റിച്ച് ആയിട്ടുള്ള പല്ലു കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഈ ബുട്ടി വർക്കാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. നമുക്ക് സ്ലീവിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യാവുന്ന രീതിയിലേക്ക് ചെറിയൊരു വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാരി സ്വന്താക്കണം എന്നുള്ളവർ നമ്മുടെ ശരവണ വിസിറ്റ് ചെയ്യുക. നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ളവർ യാതൊരു പേടിയും പേടിക്കണ്ട, നമുക്ക് ഓൺലൈൻ സർവീസും അവൈലബിൾ ആണ്.
ഇതാ ഈ സാരി നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ സെൽഫിൽ വരുന്ന സാരിയാണ് കേട്ടോ. ഇത് നോക്കിയേ, സെയിം മെറ്റീരിയൽ ആണ് വരുന്നത്. നോക്കിയേ, നല്ല ഭംഗിയാണ്.
നിങ്ങൾക്ക് ശരീരത്തിനോട് ഒട്ടിക്കിടക്കുന്ന കളക്ഷൻ ആണ്.
ഇതാ ഒട്ടിക്കിടക്കും ഒട്ടിക്കിടക്കും. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ ഒരു മറുവശം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പ്രീമിയം ലുക്കാണ് കേട്ടോ.
അതെ
മെറ്റീരിയൽ പ്രീമിയം ലുക്ക് വരുന്ന ഒരു സാരിയാണ്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരു അയ്യായിരം രൂപ റേഞ്ച് തോന്നിക്കും ഈ ഒരു സാരിയൊക്കെ ഇട്ടിട്ട് പോയിക്കണം.
അതെ അതെ അതെ.
ഒറ്റ ലെയറിൽ എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ക്ലാസ് സാരിയാണ് കേട്ടോ. ഇതാ അതിന്റെ അടുത്ത വെറൈറ്റിയും കൂടി കാണിച്ചു തരാം.
ഇതാ അതിന്റെ കളർ ചേഞ്ചസ് ഞാൻ പറഞ്ഞില്ലേ, മിനിമം ഒരു ആറ് കളറെങ്കിലും വരുന്നുണ്ട്.
കളേഴ്സ് കാണിക്കൂ. ഓ ഇതൊക്കെ നോക്കിയേ,
അതിന് കൂടുതലേ ഉള്ളൂ നമ്മുടെ കയ്യില്.
നല്ല ഭംഗിയില്ലേ ബ്ലൗസ് ഒക്കെ കാണാൻ.
ഇതാ അടുത്ത ഒരു യെല്ലോ, എന്ത് രസം നോക്കിക്ക, അടിപൊളിയല്ലേ?
ക്ലാസ് സാരി കേട്ടോ. വർക്ക് നിങ്ങൾക്ക് ഇതാ നല്ല ഓക്കെ, നല്ല വെറൈറ്റി ആയിട്ടുള്ള സാരി.
ഇതൊക്കെ ഒന്നിനൊന്ന് മെച്ചമുള്ള കളേഴ്സാണ്. ഇതൊക്കെ നോക്കിക്കേ. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കളക്ഷൻസ് ആണ് ഇതെല്ലാം തന്നെ.
ഇതാ അടുത്തൊരു കളറും കൂടി കാണിച്ചു തരാം. നോക്കി,
ഇതാ
നേവി ബ്ലൂ ബ്ലാക്ക് വരുന്ന ഒരു അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ വരുന്നത്.
ബ്ലാക്ക് വരുന്ന ഒരു കോമ്പിനേഷൻ.
ക്ലാസ് സാരി തന്നെ ബ്രോ ഇത്.
ഓക്കെ, ഇനിയിപ്പോ അടുത്ത ഡിസൈനിലോട്ട് നമുക്ക് കടക്കാം.
എന്തായാലും അത് സെൽഫിൽ വരുന്നല്ലേ, എടുത്തോളൂ.
സെൽഫ് തന്നെയാണ്, സെൽഫ് തന്നെയാണ്. എന്നിട്ടത് ഓപ്പൺ ചെയ്യാനല്ലേ. ഓക്കെ, ഓപ്പൺ ചെയ്ത് കാണിച്ചോളൂ.
ഇതാ ഇതാ ഇതെങ്ങനെ ഇരിക്കും സാരി നോക്കിയാൽ പല്ലു ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള
ബ്ലൗസും നമുക്ക് സെയിം ബോട്ടി വർക്ക് വിത്ത് നമുക്ക് സ്ലീവിലേക്ക് വെച്ചടിക്കാവുന്ന രീതിയിലേക്ക് ഒരു വർക്കും കൂടെ അതിൽ കൊടുത്തിട്ടുണ്ട്.
കണ്ടില്ലേ, ഒതുങ്ങി കിടക്കും, ഒതുങ്ങി ഇറങ്ങി മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടു, നല്ല സോഫ്റ്റ്.
നല്ല സോഫ്റ്റ് ഉള്ള മെറ്റീരിയലാണ്.
നമ്മളെ ഏതായ സാരിയാ, നമ്മുടെ വേറൊരു സാരി ഇറങ്ങിയിട്ടില്ലേ, ആ ആ അതേപോലത്തെ നല്ല ഒരു കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
ഏതായിരുന്നു നമ്മുടെ സെമി സിൽക്കിന്റെ ആണോ? ഓക്കെ, അതെ.
പെട്ടെന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ സിൽവറും കോപ്പറും കൂടിയും ചെയ്ത്
അതായത് നമുക്ക് ആദ്യത്തെ സാരിയിൽ കാണിച്ച കസവല്ലാട്ട് ഇതിൽ യൂസ് ചെയ്തേക്കണം. ഒക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. അതിനടുത്തൊരു കളർ ഷെയ്ഡാണിത്. നമുക്കൊരു ഫ്ലവറിന്റെ ഒരു പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത് കേട്ടാ. ഇതടുത്തത് നമുക്കൊരു ബ്ലാക്ക് ആണ്, ബട്ട് ഇതിൽ കുഞ്ചലം കൊടുത്തേക്കുന്നത് ഗ്രീൻ ആണേ.
ബ്ലാക്ക്
ഓപ്പൺ ചെയ്ത് കാണിച്ച് സെയിം റേറ്റ് രണ്ടായിരം.
ഇതും സെയിം സെയിം റേറ്റ് തന്നെ അല്ലേ?
നമുക്ക് ലാസ്റ്റ് കാണിക്കാൻ പോകുന്ന ഒരു സാരി മാത്രമാണ് നമുക്ക് ചെറിയൊരു പ്രൈസ് ചേഞ്ച് ഉള്ളൂ ഇതിൽ. ഞാൻ ജസ്റ്റ് എടുത്ത് പറയാം ഏതാന്നുള്ളത്. ഇതാ ഇത് രസം നോക്കിയ ഗ്രീൻ നല്ല ഭംഗിയില്ലേ.
എന്താ ഒരു അടുത്ത കളർ
ഇതാ അടുത്തതൊരു കളർ കാണിച്ചു തരാം നിങ്ങൾക്ക്.
എല്ലാം നല്ല ക്ലാസിക് ക്ലാസിക് ടച്ച് ആയിട്ടുള്ള കളേഴ്സ് ആണ് വരുന്നത്.
ഒന്നിനൊന്ന് മെച്ചമുള്ള കളേഴ്സാണ്. അതെ, ഡാർക്ക് ബ്ലൂ,
നല്ലൊരു ബ്ലൂ വരുന്നുണ്ട്. ആഹാ, ഇതൊക്കെ എന്ത് റോയൽ ലുക്കാണ് അതിനൊക്കെ.
നമുക്ക് ഓണം പ്രമാണിച്ചിട്ട് ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്.
അതെ,
കളർ സാരീസിന്റെ ആണെങ്കിലും ശരി, സെറ്റ്.
നിങ്ങൾ ഇവിടെ എത്തിയാൽ മതി, അത്രയും കളക്ഷനാണ്.
അതെ,
പിന്നെ കല്യാണ പാർട്ടികൾക്കൊക്കെ ആണെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും ഈ ഒരു കടയിൽ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും കേട്ടോ.
ഡിസ്കൗണ്ടും കാര്യങ്ങളും തീർച്ചയായിട്ടും ചെയ്തു തരുന്നതായിരിക്കും.
അപ്പൊ കുത്താമ്പള്ളിയിലുള്ള ഒരു കടയാണ്.
അതെ,
നിങ്ങൾക്ക് കുത്താമ്പുള്ളി ഏകദേശം നമ്മുടെ തിരുവില്വാമലയിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ,
മൂന്നര നാല് നാലര കിലോമീറ്ററോളം വരും നമ്മുടെ ഷോപ്പിലോട്ട്.
നാല് നാല് കിലോമീറ്റർ ആണ് തിരുവില്വാമലയിൽ നിന്ന് വരുന്നത്.
അതെ,
അപ്പൊ നിങ്ങൾ നേരിട്ട് എത്തിച്ചേരുക, ഷോപ്പിൽ എത്തിച്ചേർന്ന് വാങ്ങുക. അല്ലാത്തവർക്ക് മാത്രമാണ് നമ്മൾ ഈ ഓൺലൈൻ സൗകര്യങ്ങൾ നൽകുന്നത് കേട്ടോ.
ഓൺലൈൻ സർവീസ് കൊടുക്കുന്നത്. അതെ, നമ്മൾ ആക്ച്വലി ആദ്യം കാണിച്ച സാരിയിൽ ഒരു കളർ കാണിക്കാൻ വിട്ടുപോയി ഇതിനകത്ത്.
അപ്പൊ കാണിച്ചു. ആ
അത് ഇടയിൽ പെട്ടത് കൊണ്ട് വിട്ടുപോയതാണ്. ജസ്റ്റ് അതും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. രണ്ടായിരം രൂപയാണ് വരുന്നത്. അടുത്ത വരുന്ന കളക്ഷനിൽ ചെറിയൊരു റേറ്റ് മാറ്റം ഉണ്ട് കേട്ടോ പൂനേട്ടാ.
അതിന്റെ മെറ്റീരിയൽ കുറച്ചും കൂടി സോഫ്റ്റ് ആവുകയും ചെയ്യും.
അതെ അതെ
എന്താ പറയാ, കുറച്ചും കൂടി വെയിറ്റ് വെയിറ്റും കൂടി അല്ലേ.
അതെ,
ഇതാ ഞാൻ കാണിച്ചു തരാം. ഓ എന്തോ കയ്യിന്ന് പോണു അല്ലേ, നോക്കി,
ഇതിൽ ഒരുപാട് പേസ്റ്റൽ ഷെയ്ഡ്സ് വരുന്നുണ്ട്. ഇത് ബോർഡറിൽ ചെക്സ്, ബോർഡറിൽ ചെക്സ് വരുന്നുണ്ട്.
സൂപ്പർ സാരി.
അതുപോലെ അല്ലാതെ ബുട്ടാ വർക്കും കൂടെ വരുന്നുണ്ട് കേട്ടോ.
വർക്ക് കണ്ടില്ലേ നിങ്ങള്? നല്ല ഭംഗിയുള്ള വർക്ക്, സ്പെഷ്യൽ വർക്ക്.
ഒരു സ്പെഷ്യൽ വർക്കാണ് അതില്.
ഇട്ട് കഴിഞ്ഞാൽ നല്ല ലുക്കായിരിക്കും സാരി.
അതെ
ഓക്കെ, ഇതേപോലത്തെ സാരീസ് ഒക്കെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. കാണാൻ കാണാൻ വഴിയുണ്ടാവില്ല, കാരണം ഇതൊക്കെ പുതിയ മോഡൽസ് ആണ്.
അതെ, ഇതാ അടുത്ത ഒരു കളറാണിത്. ജസ്റ്റ് കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇനിയും കളേഴ്സ് ഒരുപാടുണ്ട് അതില്. ഞാൻ ഓരോന്നായിട്ട് തന്നെ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇതൊക്കെ നമ്മുടെ കളേഴ്സ് അല്ലേ?
അതെ അതെ അതെ, അത് കാണിച്ചിട്ട് കാണിക്കാം കേട്ടോളൂ.
ഇതാ ഇതാ ഇതൊക്കെ നല്ല ഭംഗിയുള്ള
ഇതിന്റെ പ്രൈസ് നമ്മൾ പറഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിന്റെ വില വരുന്നത്.
ഇരുന്നൂറ്റി എൺപത് രൂപ കൂടും കേട്ടോ.
ആ അതെ, ഞാൻ അതൊന്ന് മാറ്റിക്കോളൂ വീനുണ്ടോ, നിങ്ങൾ മറ്റൊന്ന് കാണിച്ചു കൊടുക്കാം.
ഉം ഉം.
ഇതാ ഒരു ഗ്രീൻ, നല്ല ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിന്റെ ബ്ലൗസ് നമ്മൾ കാണിച്ചിട്ടില്ല, ബ്ലൗസും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ എന്ത് രസം നോക്കിക്കേ.
ഇതാ ഇതിൽ കാണിച്ചു, ഇതിൽ ബ്ലൗസ് കാണിച്ചു.
ഇതാ
ഇതാ ഇതൊക്കെ എന്ത് രസം നോക്കി സാരിയാണ്.
പല്ലുവും അത്യാവശ്യം നല്ല ഹെവി പല്ലുവാണ് വന്നേക്കുന്നത്. ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ ഇതാ എന്ത് രസം നോക്കിക്കേ. അതിൽ സീ സ്ലീവിൽ വെക്കാനുള്ള വർക്ക് നോക്കിക്കേ. ഇതാണ് അതിന്റെ ഹൈലൈറ്റ് വരുന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വില വരുന്നത്.
ഞാൻ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു സാരി ഞാൻ എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് എടുക്കാൻ പറയും. കാരണം നിങ്ങൾക്കിത് മേടിച്ചിട്ട് എന്തെങ്കിലും ഒരു ഫാൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിച്ച് പറയാം കേട്ടോ.
ആ സൈസ്
കാരണം ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസിൽ പറയാണ്, ഇന്നത്തെ ഒരു എപ്പിസോഡിൽ സാരീസ് അതിഗംഭീരമായ സാരി, നല്ല ക്വാളിറ്റി ഉള്ള സാരിയാണ്.
തീർച്ചയായും.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തായാലും പർച്ചേസ് ചെയ്യാം, വിശ്വസിച്ച് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന സാരീസാണ്.
അതെ, ഇതാ അടുത്തൊരു ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു കളറാണ് ഇത് ഈ കാണിച്ചത്. ഇതൊക്കെ നമുക്ക് നല്ല മൂവ്മെന്റ് ഉള്ള സാരീസ് ആണ്.
ഇതാണ്ടല്ലേ,
എന്ത് രസം നോക്കിയ സാരിയാണ്.
ഇതാ അടുത്ത കളർ നോക്കി, ഇതൊക്കെ എന്ത് രസമുള്ള കളറാ നോക്കിയേ,
ഇതാ ഇതൊക്കെ രക്ഷ, ഇത് റെയർ കളേഴ്സ് ആണ്. അത്രയും പെട്ടെന്ന് കിട്ടുന്ന ഒരു കളർ ഷെയ്ഡ്സ് അല്ല.
കളേഴ്സാ. ഇത് കൂടുതലും അത്യാവശ്യം നമുക്ക് ഒരു റിച്ച് ആൾക്കാരായിരിക്കും കൂടുതലും മേടിക്കുക, അങ്ങനത്തെ ഒരു സാരിയാണ് അല്ലേ.
അതെ അതെ അതെ, നമുക്ക് അത്യാവശ്യം നല്ല, അത് നമ്മളൊരു മോഡറേറ്റ് റേഞ്ചിലാണ് കൊണ്ടുവന്നേക്കുന്നത്. രണ്ടായിരം രൂപയ്ക്കാണിത് നമ്മൾ സെല്ല് ചെയ്യുന്നത്. അപ്പൊ നല്ലൊരു അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു കളക്ഷനും കൂടെയാണ്.
മെറ്റീരിയൽ മെറ്റീരിയൽ ക്വാളിറ്റി ഒരു ഫൈവ് തൗസൻഡിന്റെ ഒരു മതിപ്പ് നമുക്ക് തോന്നിക്കുന്നുണ്ട് ഈ സാരി.
റേഞ്ചിൽ തീർച്ചയായിട്ടും.
കാരണം നിങ്ങൾ ഇത് മെറ്റീരിയൽ ഒന്നുകൂടി അടി അടുത്ത് കൊണ്ടുവരാം. ഞാൻ ഇതിന്റെ പുറവശം കാണിച്ചു തരാം. അതുപോലെ തന്നെ കണ്ടില്ലേ, ഇതാണ് മെറ്റീരിയൽ വരുന്നത്. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് ഉടുത്ത് കഴിഞ്ഞാലൊക്കെ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രീമിയം ലുക്ക് നിങ്ങളെ എവിടെ പോയാലും തോന്നിക്കും.
അതെ
കാരണം നമ്മളെ തന്നെ ആളെ ആകെ മാറ്റിക്കും.
അതെ പ്രത്യേകത വരുന്നു.
അതാണ് ഈ ഒരു സാരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ രണ്ടായിരത്തി നാനൂറ് രൂപയുടെ നമ്മുടെ ജോർജറ്റിൽ വരുന്ന അടിപൊളി സാരി വരുന്നുണ്ട് കേട്ടോ.
ജോർജറ്റ് ബനാറസി. അതെ,
നോക്കി എന്ത് രസം നോക്കി ഈ ഒരു സാരി. ഇതിന്റെ തന്നെ നമ്മുടെ കയ്യിൽ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്.
ഡിഫറെന്റ് ആയിട്ടുള്ള കളർ ചേഞ്ചസ് നമ്മുടെ കയ്യിലുണ്ട്. ഞാൻ അതും കൂടെ എടുക്കാം ജസ്റ്റ് ഒന്ന്.
ഇപ്പൊ അല്ല, ഡിസൈൻ ചേഞ്ചും കാണിച്ചു തരാം.
ഡിസൈൻ ചേഞ്ചസും ഉണ്ട്.
എന്താ നമ്മുടെ കയ്യിൽ ഇതാ നിങ്ങൾ നോക്ക്, ഡിസൈൻ ഇത് കുറച്ചും കൂടി വലിയ ഡിസൈൻ. ഇത് ചെറിയൊരു ഡോട്ട് ഡോട്ട് വരുന്ന റൗണ്ടഡ് വരുന്ന വർക്കാണ്. ഇത് വേറൊരു ഡിസൈൻ വരുന്നതാണ്.
അത് വേറെ ഐറ്റം ആണ്. ഇനി നമുക്ക് അതിന്റെ കളർ ചേഞ്ചസ് കാണിച്ചു തരാം.
അതേപോലെ ഇതിന്റെ കളർ ചേഞ്ച് ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം.
ഇതിനിടെ ഇതിലൊരു ഐറ്റം മിക്സ്ഡ് ആണ്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് തന്നെ കാണിക്കാം.
ആ ആ
ഇത് നമുക്ക് ലോ റേഞ്ചിൽ വരുന്ന, ഇത് രണ്ടേ നാനൂറ് റേഞ്ചിൽ വരുന്ന കളക്ഷൻ തന്നെയാണ് കേട്ടോ.
ഉം ഉം ഇതിന്റെ ലോ റേഞ്ച് വരുന്നുണ്ട് കേട്ടോ.
അത് നോക്കിക്കാം. അതുണ്ട്. അത് നമുക്ക് ആയിരത്തി എണ്ണൂറ്റി അമ്പതാണ് വരുന്നത്.
ആ
മെറ്റീരിയലുള്ള ക്വാളിറ്റി ഡിഫറൻസസ് ആണ്. ഇതാ നോക്കി, എന്ത് രസം നോക്കി, ഒക്കെ ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് ആണ്.
അത് നോക്കി, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാ ഷോ.
ജസ്റ്റ് ഒന്ന് പ്രൈസ് മാത്രം ചെക്ക് ചെയ്യണേ വിപിനേട്ടാ എടുക്കുമ്പോൾ.
ആ നോക്കട്ടോ.
ഇതാ ആക്ച്വലി ആ കസവിന്റെ ഒരു ക്വാളിറ്റി കണ്ട എന്ത് ബ്രൈറ്റ് ആയിട്ടാണ് കിടക്കണേന്നുള്ളത്.
ഷോ ഇതൊക്കെ ഇല്ലേ നോക്കിക്കോട്ടോ, ഇതിനൊക്കെ ഒടുക്കത്തെ എൻക്വയറി ആയിരിക്കും.
അതെ, ഇത് ഇതില് ഇതില് നമുക്ക് ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ.
ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും.
ആക്ച്വലി ഓൾറെഡി ബോഡി ഫുള്ളും ഹെവി വർക്ക് ആയതുകൊണ്ടാണ് പ്ലെയിൻ ആയിട്ട് ഇത് കൊടുത്തേക്കുന്നത്.
അടുത്ത് നോക്കിയേ, ഇതാ ഹെവി സാധനം, റിച്ച് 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 സാധനം.
ഇത് രക്ഷയില്ലാത്ത കളക്ഷൻസ്. അത് ഈ കളറിലൊക്കെ നമുക്ക് ലാസ്റ്റ് ടൈം നമ്മൾ ഇട്ടിട്ട് നമുക്ക് അത്രയും എൻക്വയറി ആയിരുന്നു ഇതിലൊക്കെ. നമുക്ക് എപ്പോഴും പ്രീ ഓർഡർ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കളറാണിത്.
ഉം ഉം ഇതാ ജസ്റ്റ് ഇനി ഇങ്ങനെ കളറ് കാണിച്ചു കൊടുത്ത പോലെ.
അല്ല, ജസ്റ്റ് ഓപ്പൺ ചെയ്ത് തന്നെ കാണിക്കാം.
ഉം ഉം.
ഇനിയിപ്പം എന്താ, ഇതാ ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്.
ഇതാ നോക്കി, എന്താ രസം നോക്കി ഈ കളറൊക്കെ, ഒരു രക്ഷയില്ലാത്ത കളറാണ് കേട്ടോ വരുന്നത്.
അതെ, രക്ഷയില്ലാത്ത കളേഴ്സ് ആണ്.
ആഹാ, അടിപൊളി സാരി.
ഓക്കെ, അപ്പൊ അതിന്റെ കളേഴ്സ് കഴിഞ്ഞു അല്ലേ?
ഉം ഉം.
ഓക്കെ, അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് ഇതിൽ വരുന്നത്.
അപ്പൊ ഇതൊക്കെ കുറഞ്ഞ ടൈപ്പിലൊക്കെ വരുന്ന ഏകദേശം കോൺട്രാസ്റ്റിലൊക്കെ വരുന്നതാണ്. ഒരു ആയിരത്തി എണ്ണൂറ്റിയിലൊക്കെ വരുന്ന മോഡൽസ് ആണ് കേട്ടോ.
അതെ, നമുക്ക് ജോർജറ്റ് ബനാറസിയുടെ ഒരു ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഇപ്പൊ സെറ്റ് ചെയ്തിട്ടുണ്ട്.
കളക്ഷൻസ് ഉണ്ട്.
അപ്പൊ ഒരുപാട് കളക്ഷൻസ് ഇനി വരുന്ന വീഡിയോകൾ നമ്മൾ ഇടുന്നതായിരിക്കും.
ഉം.
ജോർജറ്റ് ബനാറസിയുടെ മാത്രമല്ല, softy, soft silk, Kota, കോട്ടൺ.
അതെ, കോട്ടന്റെ ഇതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചെയ്യാം. പക്ഷെ നിങ്ങൾ ഇപ്പൊ കാണിച്ചില്ലേ ഈ ഈ സോഫ്റ്റ്, അതൊരു രക്ഷയില്ല ബ്രോ.
Okay, അതെ, ഓക്കെ, thank you.
കാരണം എന്താ പറഞ്ഞാൽ നിങ്ങൾ ഈ വെറൈറ്റി, അത് ഞാൻ എന്തായാലും നല്ല സാരിയാണ് ഞാൻ ഓപ്പൺ ആയിട്ട് പറയുന്നത്, നമ്മുടെ പ്രേക്ഷകരത്തും പറയും.
അല്ല,
കാരണം നിങ്ങൾ കണ്ണും പൂട്ടി എടുക്കേണ്ട ഒരു സാരിയാണ് കേട്ടോ. ഞാൻ നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ലേ സോഫ്റ്റി.
അതെ
കാരണം ഞാൻ അധികം ഈ ഒരു മോഡൽ ചെയ്തിട്ടില്ല വീഡിയോ.
അതെ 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 ഓക്കെ,
പുതിയൊരു കളക്ഷൻ ആയതുകൊണ്ട് നമുക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം, മെറ്റീരിയൽ തൊടുമ്പോൾ തന്നെ അറിയാം.
അതെ അതെ തീർച്ചയായിട്ടും
രണ്ടായിരം രൂപ ഉണ്ടെങ്കിലും അതിൻ്റെ ഒരു ക്വാളിറ്റി ഇല്ലേ, അത് എടുത്തു പറയേണ്ട ഒരു സാരിയാണ്.
ക്വാളിറ്റി ഉണ്ട്. അതെ അത് നിങ്ങൾക്ക് പ്രീമിയം സെക്ഷനിലൊക്കെ മേടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സാരീസ് ആണ്. അതിന്റെ ഒരു
സാരിയാണ്, ഒരു രക്ഷയില്ലാത്ത സാരിയാണ്. എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചെറിയൊരു വീഡിയോ ആണെങ്കിലും എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെടുന്ന വീഡിയോ ആയിരിക്കും.
അതെ
അപ്പോ നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു സാരി പർച്ചേസ് ചെയ്തിട്ട് താഴെ കമന്റ് ചെയ്യണം കേട്ടോ.
അതെ
ഞാൻ പറഞ്ഞതിന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യണം.
തെറ്റുണ്ടോ? അതെ
കാരണം വെറുതെ നമ്മളിങ്ങനെ പറയാൻ പാടില്ല, കാരണം നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് പറയണത്.
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ഇതിനേക്കാളും ഗംഭീര കളക്ഷനായിട്ട് നമ്മൾ കാണുന്നതായിരിക്കും. അപ്പൊ ടാറ്റ, ബൈ ബൈ.
ടാറ്റ.